എന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ യും വിനേശ്വര ചാറ്റബിൾ ട്രസ്റ്റിന്റെയും ഭവന രഹിതർക്കായുള്ള നൂറ് പേർക്ക് വീട് വെച്ച് നൽകുന്നതിനുള്ള പദ്ധതിയാണ് ആശ്രയ സമ്മാനം ഞർക്കെടുപ്പിന്റെ സമ്മാനങ്ങൾ ഒരു ഗ്രാം ഗോൾഡ് കോയിൻ രണ്ടാം സമ്മാനമായിട്ട് ഒരു ആൻഡ്രോയിഡ് ടി വി മൂന്നാം സമ്മാനമായിട്ട് ഒരു മൊബൈൽ ഫോൺ നാലാം സമ്മാനമായിട്ട് മൂന്ന് പേർക്ക് സീലിംഗ് ഫാൻ മാത്രമല്ല രണ്ടുപേർക്ക് പ്രഷർ കുക്കർ ഉണ്ട് അതോടൊപ്പം തന്നെ മെഗാ നെറുക്കെടുപ്പിൽ നിങ്ങൾക്ക് വിവിധങ്ങളായ സമ്മാനങ്ങളാണ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത് ഒന്നാം സമ്മാനം പത്ത് പേർക്കാണ് ഒൻപത് വീടും ഒരു ഇന്റർലോക്ക് കമ്പനിയുമാണ് നിങ്ങൾക്ക് ഒന്നാം സമ്മാനമായി രണ്ടാം സമ്മാനമായിട്ട് പ്ലോട്ടുകളാണ് ലഭിക്കുന്നത് മൂന്നാം സമ്മാനമായി നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മഹേന്ദ്ര താറാണ് ഈ മഹേന്ദ്ര താറ് തിരഞ്ഞെടുക്കാൻ കാരണം ഇന്ത്യക്കകത്ത് പൂർണ്ണമായി സർവീസ് ഫെസിലിറ്റി ഉള്ള ഒരു വാഹനമാണ് മഹേന്ദ്ര താറ് അതാണ് മൂന്നാം സമ്മാനമായി നിങ്ങളുടെ മുന്നിൽ നിങ്ങൾ എത്തിക്കുന്നത് ഹോണ്ട ഇറക്കിയിട്ടുള്ള വാഹനങ്ങളെ ഏവരുടെയും ശ്രദ്ധ ആകർഷിച്ച ഡിയോ സ്കൂട്ടർ അതും മൂന്ന് പേർക്ക് അഞ്ചാം സമാനമായി ഇരുപത്തിയഞ്ചു പേർക്ക് ഗോൾഡ് കോയിൻ ആണ് നിങ്ങളുടെ മുന്നിൽ സമ്മാനമായി എത്തിക്കുന്നത് ആറാം സമ്മാനമായിട്ട് നൂറ് പേർക്ക് ഗൃഹോപകരണങ്ങളാണ് ലഭിക്കുന്നത് ഫ്രിഡ്ജ് ടി വി വാഷിംഗ് മെഷീൻ തുടങ്ങിയ ഹോം അപ്ലയൻസസ് നിങ്ങൾക്കും ഈ സമ്മാനങ്ങൾ ലഭിക്കേണ്ടേ ഈ സമ്മാനം ലഭിക്കുന്നതിനായി അഞ്ഞൂറ് രൂപയ്ക്ക് രണ്ട് ടോക്കൺ ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത് രൂപയ്ക്ക് അഞ്ച് ടോക്കൺ ലഭിക്കും മാത്രമല്ല രൂപ അടങ്ങുന്ന അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഗ്രഹോപകരണങ്ങളാണ് നിങ്ങൾക്ക് സമ്മാനമായി ലഭിക്കും അതോടൊപ്പം മറ്റൊരു കാര്യം ഉള്ളത് പറഞ്ഞാൽ അതിൽ ഗോൾഡ് കോയിൽ നിങ്ങൾക്ക് ലഭിച്ചേക്കാം അതെ ചാൻസ് ആണ് നിങ്ങൾക്ക് ഇനി വെറും പതിനൊന്ന് ദിവസം മാത്രം അതെ ഇനി വെറും പതിനൊന്ന് ദിവസം മാത്രം ഈ സമ്മാന പരിവേഡ് മൂന്നാമത്തെ ഞെറുകട പിന്നെ വേഗമാക്കട്ടെ